ലിയോ ബാ ബാ ബാ, ഓടിയോ ഓടിയാ ഓടിയോ ഓടിയോ ഓടിയാ ഓടിയാ, വേമാ വേമാ. ലിയോ ഓടിയോ, ഇവിടെ വാടി Leo. Up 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 up, ഇവിടെ വാടി ലിയോ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ, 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 വേമാ വേമാ വേമാ, ഓടിയോ ഓടിയോ ഓടിയോ.
ഓളെന്താ കടിച്ച്?
ആ എന്തോ പ്ലാസ്റ്റിക്കാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
പ്ലാസ്റ്റിക്കിനെ വീട്ടിൽ.
ആ അതുമ്മ കയറിക്കേ, ആ തൂണുമ്മ കയറിക്കേ, ആ തൂണുമ്മ കയറി. ആ വാ.
അച്ഛനെ പണിയുണ്ടല്ലോ. അയ്യോ.
ആ ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ. വരുന്ന നോക്കിച്ച് നമ്മളെ മുങ്ങിക്കിടന്നിട്ട് ഓളെ വിചാരത്തിൽ നല്ല സുഖമാണ്. എടി ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ. നീർനായ, നീർനായ ഉണ്ണീന്റെ മേത്തിപ്പ് കയറും.
ഉണ്ടടാ. ഒരു സാധനം വരുന്നുണ്ട്.
ഇവിടെ വാടി, ഇവിടെ വാ വേണേ, ഇവിടെ വാ, ഇവിടെ വെള്ളല്ലേ, വാ ഇങ്ങോട്ട് പോര്.
അയ്യോ, അയ്യോ, അയ്യോ.
ആ okay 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 okay.
ഓളെ വായ പൂട്ടി വെച്ചിരിക്കണ്.
നിക്ക് നിക്ക്, ഓടല്ലേ ഓടല്ലേ. ലിയോ ചാടി ചാടി ചാടി, ലിയോ ചാടി, ബാ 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 ലിയോ, ബാ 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 ലിയോ ദാ. ഏയ് തള്ളണ്ട തള്ളണ്ട തള്ളണ്ട, ബാ ലിയോ. ക്യാമറ വെള്ളത്തിലേക്ക് ചാടിയാലോ? വേണ്ട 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 ലിയോ, ഓക്ക് ചാടാൻ ഇഷ്ടം ഉണ്ടാവില്ല ചിലപ്പോ. ലിയോ ആ ലിയോ അടിക്കോ. ഐ അമ്മേ, എന്റെ ഫോണ് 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 ഫോണ്. ഈ കിച്ചുവിന്റെ ഒരു കാര്യം. ലിയോ ബാ ബാ, പോര്, ഇവിടെ പോര്, ഇങ്ങോട്ട് പോരടി, ഇങ്ങോട്ട് പോരടി, ഇങ്ങോട്ട് പോരടി.
ആ മിഷീന്റെ മണം.
ആരെന്നെ വെള്ളാക്കണെന്ന് വെച്ചേ? നിന്നെ ഞാൻ ഒരു കടി തന്നാലുണ്ടല്ലോ അല്ലേ ലിയോ? മോത്തിക്ക് വെള്ളാക്കണ്ട. ഇവിടെ ഇതിന്റെ സൗണ്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അത് JCB.
അതിന്റെ ഒരു പഠിച്ച് അവിടെ.
എന്നാ പോവല്ലേ നമുക്ക്?
JCB അല്ലേ? നീക്കണ്ടേ?
ഏ ആ ചലഞ്ചും.
ഇവിടെ കല്ലില്ല.
ചെറുപ്പം വെള്ളം.
ചേട്ടൻ പറയണ വാങ്ങിച്ചു തരും.
ലിയോ വാ, അപ്പ് അപ്പ് അപ്പ്.